നിന്നെക്കുറിച്ച് ഈശോയ്ക്ക് വലിയൊരു പദ്ധതിയുണ്ട്, മനോഹരമായൊരു പദ്ധതി. ആ പദ്ധതി ഇന്നേ ദിവസം അതിൻ്റെ ആ സ്റ്റെപ്പുകളിലേക്ക് നീ നടന്നെടുക്കുന്നതിന് വേണ്ടി നീ ഇന്ന് തിരിച്ചറിയണമെന്ന് ഈശോ ആഗ്രഹിക്കുന്ന സത്യം എന്താണെന്നറിയാമോ? ഓരോ അപ്പന്റെയും അമ്മയുടെയും അരികിൽ നിന്ന് ഒരു കുഞ്ഞ് പ്രതീക്ഷിക്കുന്നത് എന്താ? അപ്പനും അമ്മയും എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോഴത്തേക്കും ഒരു കുഞ്ഞിനൊരു ഡൗട്ട് തോന്നുക, എൻ്റെ അപ്പൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ, എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ഞാൻ അക്സെപ്റ്റബിൾ ആണോ എന്ന് ആ കുഞ്ഞ് ചിന്തിക്കുമ്പോൾ ഒരപ്പൻ്റെ അമ്മയുടെ ഭാഗത്ത് നിങ്ങളൊന്ന് ചിന്തിച്ചേ. എന്നെ കേൾക്കുന്ന പ്രായപൂർത്തിയായിട്ടുള്ളവരെന്ന് പറഞ്ഞേ, എല്ലാ അപ്പൻ്റെ അമ്മയുടെ ഉള്ളിൽ മക്കളോട് സ്നേഹമല്ലേ, കുഞ്ഞുങ്ങളോട് സ്നേഹമല്ലേ, വളർന്നു വരുന്ന അവരുടെ നന്മയല്ലേ കാണാൻ ആഗ്രഹിക്കുന്നത്? ഇത് തന്നെയാണ് ദൈവവും കാണാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ വിശ്വസിക്കണം. അത് യേശു പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നെങ്കിൽ നിങ്ങളുടെ സ്വർഗത്തിലെ പിതാവായ ദൈവം എത്രയോ അധികമായി, ഞാൻ എത്രയോ അധികമായി നിങ്ങൾക്ക് നന്മ വരാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നു. ആ ഒരു സെക്യൂരിറ്റി, ആ ഒരു സ്നേഹം നമുക്ക് ദൈവത്തിൽ നിന്ന് നമ്മളിലേക്കുണ്ട്. ആ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് ആ സ്നേഹത്തിൽ ജീവിക്കുവാൻ, ആ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്നേഹത്തിൽ റൂട്ടഡായി നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നമ്മളെ എത്തിക്കും. ദൈവത്തിന് നിന്നെക്കുറിച്ച് മനോഹരമായ പദ്ധതിയുണ്ട്. ആ പദ്ധതികൾ എല്ലാം ഫുൾഫിൽഡ് ആകും. God bless you.